നോ ചൂരത്തലയും ചോറും ചീനി, വേറെ ഒരു ഐറ്റം വേണ്ട. ഇന്ന് തല തിന്ന് തീർക്കോ ചോറ് തിന്ന് തീർക്കോ സംശയം. ഓക്കെ, നാലുമൂട്ട് ചന്തയിൽ നിന്ന് ഒരു മൂന്ന് ചൂര തല കിട്ടി ഇരുന്നൂറ് രൂപയ്ക്ക്. രണ്ടെണ്ണം ഉണ്ണിക്കുട്ടൻ കൊണ്ടുപോയി, ഒരെണ്ണം ഞാനെടുത്ത്. ഇവൻ വില്ലനാണ്, ഇവനെ ഇനി നമുക്ക് കോമഡിയനാക്കി എടുക്കാം. ഓക്കെ, അതിൻ്റെ സെറ്റപ്പ് എല്ലാം ഒന്ന് കണ്ടു നോക്ക്, ബാക്കി നമുക്ക് കാണാൻ വഴിയെ കാണാം. നമ്മളുടെ ചൂരത്തല കറി വെക്കുന്നതിന് വേണ്ടിയുള്ള മസാലക്കൂട്ട് റെഡിയാക്കുകയാണ്. മുളക് പൊടി കുറച്ച്, മല്ലിപ്പൊടി കുറച്ച്. ഇതിനൊന്നും ടീസ്പൂണിൻ്റെയും ടേബിൾ സ്പൂണിൻ്റെയും ഒന്നും കണക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ, അതൊക്കെ ചുമ്മാ തെള്ളാണ്. ഒരു പാചകക്കാരൻ പാചകം ചെയ്യുമ്പം ആ പാചകത്തിൻ്റെ പാചകക്കാരൻ്റെ മനസ്സനുസരിച്ച് ഇത് ചേർന്നെങ്കിൽ മാത്രമേ കറി. അടുത്ത കുറച്ച് കുരുമുളക് പൊടി കേട്ടോ, കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. കുറച്ച് ഉലുവാപ്പൊടിയാണ്, ഉലുവാപ്പൊടി കുറച്ച് ഉലുവാപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ടേ. ഇനി നമ്മളിവനെ ഒന്ന് ചൂടാക്കി എടുക്കണം, ഒരു ഫ്രൈ പാനിൽ കയറ്റി ചൂടാക്കണം. മഞ്ഞപ്പൊടി മറന്നുപോയി കേട്ടോ, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ. നമ്മൾ സ്റ്റൗവിലേ ചെറിയ സ്റ്റൗവിൽ വെച്ചിട്ട് ചെറിയതായിട്ട് തീയിടുക. ആദ്യം ചട്ടി ചൂടാവട്ടെ. അങ്ങനെ ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് തീയിട്ട് ഈ സാധനം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അടുത്ത പരിപാടി ഉണ്ടേ. നമ്മൾ എണ്ണ ചെറുതായിട്ട് ചൂടായിട്ടുണ്ടേ. ഒരു കുറച്ച് കൊച്ചുള്ളി ആ ലോ ഫ്ലെയിമിൽ വെക്കുക. നമ്മുടെ കൂട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. കരിയുന്നതിന് പോലെ പോക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ അവനൊരു പരുവത്തിന് ചൂടായിട്ടുണ്ട്. നമ്മളിനി ഇവനെ ഒന്ന് മാറ്റി വെക്കുക. ഓക്കെ, ആ അടുത്തായിട്ട് നമ്മളെ ചെറിയ രണ്ട് മൂന്ന് സവാളയുണ്ട്. ആ സവാള നമ്മളൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൺചട്ടി എടുത്തത് കേട്ടോ, ഇരുമ്പട്ടി ഇല്ലായിരുന്നു. നമ്മൾ ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക. ചെറിയൊരു നാല് സവാള ആ വെളിച്ചെണ്ണയിലോട്ടിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കണം. ഇതിനകത്ത് ചേരേണ്ട ഐറ്റം എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞത്: മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി. പൊടി ഐറ്റം ഇത്രയും കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ നാല് സവാള, ആടെ ഇത്തിപ്പൂര ഇഞ്ചി, തോനെയൊന്നും വേണ്ട, ഇത്തിപ്പൂര മതി കേട്ടോ, ഇത്തിപ്പൂര ഇഞ്ചി, പിന്നെ ഒരു രണ്ട് തക്കാളി, അവിടെ കുറച്ച് പുളി. ഇത്രയും പുളി വെള്ളത്തിയിട്ട് വെച്ചേക്കണം നേരത്തെ കേട്ടോ. ഈ സവാള നമ്മൾ ഒന്ന് മൂത്ത് റെഡ് കളറാവാനൊന്നും നിൽക്കേണ്ട, അങ്ങനെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് അവനെ പൊക്കണം. പൊക്കിയിട്ട് വേറൊരു പരിപാടി ചെയ്യാണ്ട് ഇതിനകത്ത്. അപ്പം നമുക്ക് നല്ല കിടുക്കാച്ചി ചൂര തലക്കറി കഴിക്കാം. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, അവിടെ ആവശ്യത്തിന് പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം ഉണ്ട് ഇത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള കേട്ടോ, എരിയൊക്കെ തോനെ വേണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ അങ്ങനെ ഇളക്കി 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 ഒരു പരുവാകട്ടെ. ബാക്കി നമ്മൾ വീണ്ടും സ്ക്രീനിൽ കാണാം. ഓക്കെ, ഉള്ളി ഇട്ടിട്ട് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. ഗ്യാസിന് വില കൂടുതലാണ്, നമ്മൾ അതുകൊണ്ട് ശകലം ഉപ്പ് ഞാൻ കളയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് ഈ പച്ചമുളകിനെ പറക്കി മാറ്റും. പച്ചമുളകിനെ പറക്കി മാറ്റുന്ന കാരണം വേറെ ഒന്നുമല്ല, കറിക്കകത്തുനിന്ന് പച്ചമുളക് എടുത്ത് കടിക്കണമെങ്കിൽ കടിക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. കടിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പച്ചമുളക് തന്നെ ഇട്ട് ചെയ്യാം. അതിൻ്റെ ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളിവനെ ഇനി ഒന്ന് അരച്ച് കലക്കി എടുക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അടുത്ത വീണ്ടും സ്ക്രീനിൽ കാണാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ പരിപാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി മൂപ്പിച്ച് മാറ്റിയ മസാല മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. ഇവനെ ഒന്ന് പരിവാക്കി എടുക്കാം.
തീ മാക്സിമം കുറച്ചിട്ടോണം ഇനി, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് കളയാം. ഇതിപ്പം മൺചട്ടി ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല, എന്നാലും പിടിക്കും. ആ ഓക്കെ, അപ്പം നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടിയുടെ ചൂട് കൊണ്ട് ഇവനെ ഒന്ന് സെറ്റാക്കുകയാണ്. ഏതോ ഇറ്റാലിയൻ മസാലയുടെ ഒരു മണമൊക്കെ വരുന്നു കേട്ടോ. എന്തായി തീരുന്ന് കണ്ടറിയാം. ഇളക്കിനകത്ത് യാതൊരു കുറവും വരുത്തരുത്. ഇളക്കി കുറവ് കുറവ് വരുത്തി കഴിഞ്ഞാൽ ഇവൻ ചിലപ്പോൾ കരിയാൻ സാധ്യതയുണ്ട്. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കറിയുടെ ടേസ്റ്റ് നമുക്ക് വേറെ ഏതെങ്കിലും രാജ്യത്തിന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ കറിയായിട്ട് കഴിക്കാൻ മാക്സിമം തീ കുറച്ചിട്ട് ചെയ്യണം. അതുപോലെ തന്നെ തീ ഓഫ്, ചട്ടി നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ ഇളക്കിനകത്തൊരു കുറവും വരുത്തരുത്. നമ്മളെല്ലാം അലുവ കിണ്ടുന്ന കണക്കാണ്. അലുവ ഇളക്കുന്നവർക്ക് ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞതുപോലെ ചൂരത്തലയ്ക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് മാക്സിമം ഇളക്കിയിരിക്കുക. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇവനെ പൊക്കി നമ്മളൊരു ജാറിലോട്ടാക്കും. ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇവനെ കയറ്റി അടിക്കാൻ പോവാണേ. ഓക്കെ, നമ്മൾ ഇവനെ മിക്സിയുടെ ജാറിലോട്ട് മാറ്റുകയാണ്. ചൂരത്തല മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടിയതാണ് കേട്ടോ. അത് ഒരു തല ഞാനും എടുത്ത്, രണ്ട് തല ഉണ്ണിക്കുട്ടനും എടുത്തു. ഉണ്ണിക്കുട്ടൻ ജിമ്മിന് പോകുന്നതുകൊണ്ട് ചൂരത്തല കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അത് കാരണം രണ്ട് തല അവനും കൊണ്ടുപോയി, ഒരു തല ഞാനും എടുത്തു. നമ്മൾ ഇവനെ ജാറിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഇവനെ ഇനി ഒന്ന് അരച്ചെടുക്കണം നല്ലപോലെ നല്ലപോലെ അരച്ച് സെറ്റാക്കി എടുക്കണേ. അപ്പോൾ നമ്മൾ ജാറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് കൊടുക്കുന്നത് നമ്മളെ പുളി വെള്ളത്തിൽ ഇട്ടിരുന്ന ആ പുളിയെ നമ്മളൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഈ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ചത്ത് കിടന്നാലും തമാശ മാറാത്ത ചൂരയാണ് കേട്ടോ. ഭയങ്കര ചിരിയാണ്. അപ്പോൾ നമ്മൾ ഇവനിലേക്ക് നമ്മുടെ മസാല മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെ മസാല അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മസാല അരച്ചിറക്കിയിട്ട് തന്നെ നല്ല ചൂടാണ് കേട്ടോ. നമുക്ക് അവനൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ മിക്സിയിൽ അരച്ച മസാല മീൻതലയിലേക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ ഏത് മീൻ കറി വെച്ചാലും അരപ്പ് എടുത്ത് നമ്മളെ ജാറിനകത്തൊന്ന് അരച്ചതിന് ശേഷം തിളപ്പിച്ച് വേവിച്ചെടുക്കാന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സംശയം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോ. ഓക്കെ, നമുക്ക് കറിവേപ്പില മല്ലിയില ഇല്ല, സാധനം വാങ്ങിക്കാൻ മറന്നുപോയി. അതുകൊണ്ട് കറിവേപ്പില ഇല്ലാതെ നമ്മൾ ചെയ്യുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടപ്പയിലോട്ട് കയറ്റാം. അപ്പോൾ നമ്മൾ അടപ്പയിലോട്ട് കയറ്റുകയാണ്. ഇത് വെള്ളം ഇത് പോരാ, നമുക്കൊരു ശകലം വെള്ളം കൂടി ഒന്ന് ചൂടാക്കി അതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതൊന്ന് ചൂടായി വരുമ്പോൾ പരുവം നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ശരിയാ, ഞാൻ മറന്നുപോയി കേട്ടോ ഉപ്പിടുന്ന കാര്യം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി പരുവം പോലെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇവനെ ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് അടച്ച് നല്ലൊരു തിള ഇളക്കി നമുക്ക് നോക്കാം. ഓക്കെ, ആണോ? അപ്പം നമ്മൾ മാറ്റി വെച്ച പച്ചമുളക് വേണ്ടേ ഇടുകയാണ്. പിന്നെ അതുകൂടാതെ രണ്ട് തക്കാളി അവനെയും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്യുകയാണ്. ഇതിൽ കുറച്ച് വെള്ളം കുറവുണ്ട്, നമുക്ക് ആ വെള്ളം കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ അവനെ ഒന്ന് നൈസിൽ ഇളക്കി നോക്കാം. നൈസിലൊന്ന് ഇളക്കി നോക്കാം.
ആണ്ടെ ചത്ത് ചട്ടി കയറിയിട്ട് അവൻ്റെ തമാശ മാറിയിട്ടില്ല. ചിരിക്കുന്ന ചിരി നോക്ക്, ചിരിയല്ല മസിലും പിടിച്ചിരിക്കുന്നു ഇപ്പം കേട്ടോ. ചിരിയൊക്കെ അങ്ങ് മാറി. ആ അവനും ഉണ്ട് യോഗം. അപ്പോൾ നമ്മളിവനെ വീണ്ടും തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. ഓക്കെ, അപ്പം നല്ലൊരു തിള കുറച്ചതിന് ശേഷം നമ്മൾ തീ അങ്ങ് കുറയ്ക്കും. ഓക്കെ, അപ്പോൾ നോക്കട്ടെ, തിളക്കട്ടെ. അപ്പോൾ നമ്മൾ ഒന്ന് മാറ്റി നോക്കണം. ആഹാ, ആ അങ്ങനെ പരുവായി വരുന്ന കേട്ടോ. നമ്മളൊരു ശകലം വെളിച്ചെണ്ണ വല്ലതും മിക്സ് ചെയ്ത് കൊടുക്കണേ. ഈ ഒരു തല വേവിക്കുന്നതിന് മാക്സിമം നമ്മൾ എടുത്തേക്കുന്ന ഒരു അമ്പത് ഗ്രാം വെളിച്ചെണ്ണയ്ക്കകത്താണ് എടുത്തിട്ടുണ്ടാകത്തുള്ളൂ കേട്ടോ. അത് കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ നമ്മൾ ശകലം മിക്സ് ചെയ്ത് കൊടുക്കുന്നേ. ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കാനുള്ള സാധനം കുടംപുളിയും മല്ലിയിലയും കറിവേപ്പിലയും നമ്മൾ ചേർത്തിട്ടില്ല. കാരണം വേറെ ഒന്നുമില്ല, സാധനം ഇവിടെ ഇല്ല, അതുകൊണ്ട് നമ്മളത് ചേർത്തിട്ടില്ല. അത് ഇത്രയും ചേർക്കാതെയാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ തല പരുവായിട്ടുണ്ട്. എന്നാലും നല്ലൊരു തിളക്കം കൂടെ തിളക്കട്ടെ. അപ്പോൾ അവൻ്റെ അഹങ്കാരമൊക്കെ മാറി കേട്ടോ. അതിൻ്റെ ചിരിയും മസിൽ പിടുത്തമൊക്കെ മാറി ചട്ടിയിൽ ഒതുങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഷാപ്പിലെ കറിയൊന്നുമല്ല, അതിനെക്കാട്ടി നല്ല അടാറ് കറിയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ കുറച്ച് തരാം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് തീർന്നു പോകും. വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേക്കിന് ഇത് സാധനം തീരും കേട്ടോ. വീണ്ടും നമുക്കിത് എടുത്ത് ഞാൻ ടേസ്റ്റ് നോക്കാം, ഉപ്പ് നോക്കി കൂടെ കാണിക്കാം. അപ്പോൾ നമ്മുടെ തല റെഡി ആയിട്ടുണ്ടേ. നമുക്ക് അതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പല്ല, ടേസ്റ്റ് മൊത്തത്തിൽ ഒന്ന് നോക്കണം. അതിൻ്റെ അഹങ്കാരമൊക്കെ തീർന്ന് അവൻ കണ്ണടഞ്ഞ് ഓക്കെ ആയേ. ആ ഒരു സാധനം കേട്ടോ. ഈ സാധനം ഇന്ന് തലയിൽ നിന്ന് തീരും, പിന്നെ ഗ്രേവി ബാക്കിയാണ്. രണ്ട് ദിവസം വെച്ചിരുന്ന് കഴിക്കാനും സൂപ്പറായിരിക്കും, വലിച്ചും കളിച്ചൊന്നും പോകത്തില്ല. അപ്പോൾ നമ്മുടെ ചൂരത്തല കറി എല്ലാവരും വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കൂ. അടാ റൈറ്റോ. ഓക്കെ.